രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ബാംഗ്ലൂരിൽ ചേർന്ന ജി ട്വന്റി രാജ്യങ്ങളിലെ ഡിജിറ്റൽ സൗകര്യങ്ങളെക്കുറിച്ചുള്ള യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ ജർമ്മൻ മന്ത്രി വോൾക്കാർ വിസിംഗിന്റെ ഒരു വീഡിയോ വൈറലായിരുന്നു. വഴിയോര കച്ചവടക്കാരിൽ നിന്നും സാധനങ്ങൾ വാങ്ങിയ അദ്ദേഹം പണം നൽകുന്നതിന് പകരം യു പി ഐ ഉപയോഗിക്കുന്നതായിരുന്നു ആ വീഡിയോ. ഇന്ത്യയുടെ വിജയഗാഥകളിൽ ഒരെണ്ണം അതിന്റെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ എന്നായിരുന്നുവെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. പേയ്മെന്റ് നടത്തുന്നതിനായി എത്ര തവണ നമ്മൾ പണമോ കാർഡോ ഉപയോഗിച്ചിട്ടുണ്ടാവുമെന്ന് ചിന്തിക്കുന്നതും വിസിംഗിന്റെ വീഡിയോയ്ക്ക് ശേഷമായിരിക്കും. സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് വേഗത്തിലും എളുപ്പത്തിലും പേയ്മെന്റുകൾ നടപ്പിലാക്കുന്ന താരമാണ് യു പി ഐ. അന്താരാഷ്ട്ര തലത്തിൽ ബാങ്കിംഗ് ധനകാര്യ ഇടപാടുകളിലെ കുത്തക സ്വിഫ്റ്റ് എന്ന കൂട്ടായ്മയ്ക്കാണ്. പൂർണ്ണമായും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനം. സ്വിഫ്റ്റിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന തുകയുടെ വലിപ്പവും യു പി ഐയിലൂടെ നടക്കുന്ന തുകയുടെ വലിപ്പവും തമ്മിൽ താരതമ്യമില്ല. എന്നാൽ യു പി ഐ വഴി നടക്കുന്ന മൊത്തം ഇടപാടുകളുടെ എണ്ണവും സ്വിഫ്റ്റ് വഴി നടക്കുന്ന ഇടപാടുകളുടെ എണ്ണവും നോക്കിയാൽ യു പി ഐ തന്നെ മുന്നിൽ. പണം സുരക്ഷിതമായി കൈമാറ്റം ചെയ്തെന്ന് അറിയിക്കാനുള്ള മാർഗമായ സ്വിഫ്റ്റ് സ്ഥാപിച്ചെടുത്ത കുത്തക മാറ്റി സ്ഥാപിക്കാൻ യു പി ഐക്ക് കഴിഞ്ഞേക്കാമെന്ന ചിന്തയുടെ അടിസ്ഥാനം ഈ എണ്ണത്തിലുള്ള വലിപ്പമാണ്. യു പി ഐ ഇടപാട് ചിലവ് കുറയ്ക്കുമ്പോൾ സ്വിഫ്റ്റ് അതിന്റെ ഓരോ ട്രാൻസ്ഫറിനും ഈടാക്കുന്ന ഫീസ് ഒന്നേ പോയിന്റ് ആറ് ഡോളറാണ്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന സംവിധാനം തന്നെയാണ് U P I. U P I ഇടനിലക്കാരില്ലാതെ അക്കൗണ്ടിന് ഏത് ബാങ്കുമായും ബന്ധിപ്പിക്കാൻ സാധിക്കുന്നു. സ്വിഫ്റ്റ് മെക്കാനിസത്തെ അപേക്ഷിച്ച് യു പി ഐയുടെ ഇന്റർ ഓപ്പറേറ്റബിലിറ്റി ഒരു പ്രധാന നേട്ടം തന്നെയാണ്. അഞ്ച് വർഷത്തിനിടെ ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റിന്റെ തുക ഓരോ വർഷവും അൻപത് ശതമാനം എന്ന നിരക്കിലാണ് വളർന്നിരിക്കുന്നത്. ഡിജിറ്റൽ പണമിടപാടിന്റെ കാര്യത്തിൽ ചൈന, അമേരിക്ക എന്നീ രാജ്യങ്ങളെ പിന്തള്ളിയാണ് ഇന്ത്യയുടെ മുന്നേറ്റം എന്ന് തന്നെ പറയാം. ഡിജിറ്റൽ മുന്നേറ്റം ഇന്ത്യയിൽ എങ്ങനെയുണ്ടായി എന്ന ചോദ്യത്തിനൊരുത്തരം മാത്രം യു പി ഐ. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയുടെ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷനാണ് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ യു പി ഐ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഒരു ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് മറ്റൊന്നിലേക്ക് എവിടെ നിന്നും എപ്പോൾ വേണമെങ്കിലും ഫോൺ ഉപയോഗിച്ച് പണം കൈമാറ്റം ചെയ്യാൻ ഈ പേയ്മെന്റ് സംവിധാനം സഹായിക്കുന്നു. ഏകദേശം അൻപത്തെട്ട് യു പി ഐ ആപ്പുകളാണ് ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. യു പി ഐ ഒരു ഗെയിം ചേഞ്ചറായി മാറിയത് ഇന്ത്യയിലെ നോട്ട് നിരോധനത്തിന് ശേഷമായിരുന്നു. Google Pay, phone pay, Paytm തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ യു പി ഐ അടിസ്ഥാനമാക്കിയുള്ള ഇടപാടുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വഴിയൊരുക്കി. അപ്പോഴേക്കും പണം സ്വീകരിക്കുന്നതിനുള്ള ഒരു സേഫ് മോഡായി നിരവധി പേർ യു പി ഐ ഉപയോഗിക്കാൻ തുടങ്ങിയിരുന്നു. പിന്നീട് അങ്ങോട്ട് ക്യു ആർ കോഡ് ഉപയോഗിച്ചുള്ള പണമിടപാടുകൾ സാധാരണമാവുകയായിരുന്നു. യു പി ഐ വളർന്നത് കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ തൊണ്ണൂറ്റി മൂവായിരം ഇടപാടുകളിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതോടെ യു പി ഐ കുതിച്ചത് എണ്ണൂറ് ദശലക്ഷം ഇടപാടുകളിലേക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ മാത്രം യു പി ഐ രജിസ്റ്റർ ചെയ്തത് രണ്ടേ പോയിന്റ് പൂജ്യം ഏഴ് മില്യൺ ഇടപാടുകളാണ്. പിന്നീടങ്ങോട്ട് യു പി ഐയുടെ മൂല്യമെത്തിയത് മില്യണും കടന്ന് ട്രില്യണിലേക്കായിരുന്നു, അൻപത് ട്രില്യണിലേക്ക്. പരസ്പര പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനായി യു പി ഐ സംവിധാനത്തിൽ ചേരുന്നത് ഗൗരവമായി പരിഗണിക്കുന്ന ഏറ്റവും പുതിയ രാജ്യമാണ് ജപ്പാൻ.
ഭാവിയിൽ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് സ്വിഫ്റ്റ് സിസ്റ്റങ്ങൾക്ക് പകരമായി ക്രോസ് ബോർഡർ പേയ്മെന്റ് സിസ്റ്റങ്ങൾ കൈകാര്യം ചെയ്യുന്ന ലോകത്തിന്റെ പേയ്മെന്റ് സംവിധാനമായി മാറുമെന്ന് പ്രതീക്ഷിക്കാം.